Hey hello, welcome back. അപ്പോൾ ഇന്നൊരു വാട്ട് ഈറ്റിനിടെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ നല്ല ചിയാ സീഡ് ഇട്ട ചൂടുവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 10 മണിയായപ്പോൾ വിശക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ അപ്പാരീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട് തൃശ്ശൂർ തിരുവില്വാമല സെൻട്രലിൽ. അപ്പോൾ അവിടുന്ന് ഒരു അടിപൊളി മസാല ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ വെള്ളച്ചമ്മന്തി, ചുവന്ന ചമ്മന്തി, പിന്നെ എന്തോ കൂടെ ഉണ്ടായിരുന്നു, ഒരു സാമ്പാർ പോലത്തെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ആ സംഭവം അടിപൊളിയായിരുന്നു. പക്ഷേ ഓരോ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കിഴങ്ങൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഉച്ചയായപ്പോൾ എൻ്റെ സ്ഥിരം സ്പോട്ടാണിത്, ഇതും തിരുവില്വാമലയാണ്. അവിടെ ഒരു മസാല മോരിൻ്റെ ഒരു കടയുണ്ട് കേട്ടോ, അത് അടിപൊളിയാണ്. ഞാൻ എപ്പോഴും കുടിക്കുന്നതാണ്, അതും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് സോഡയും കുർക്കുറയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ സമൂസ കഴിച്ചു. അതിനുശേഷം എൻ്റെ ഉമ്മച്ചി പച്ചരിയും കൊണ്ട് ഉണ്ടാക്കി തന്ന ബിരിയാണിയാണ് കേട്ടോ ഇത്, എഗ്ഗ് ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ സാലഡ്, പിന്നെ അതുപോലെ തന്നെ എഗ്ഗ്, പപ്പടം ഇതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.